നമസ്കാരം. ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നുമായി തനിക്ക് ഇപ്പോഴും മികച്ച വ്യക്തിബന്ധമാണെന്ന് American president Donald Trump. Trump ആദ്യവട്ടം പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ഇരുവരും തമ്മിൽ പലവട്ടം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. തനിക്ക് എല്ലാ കാലത്തും ഉത്തര കൊറിയൻ ഭരണാധികാരിയുമായി മികച്ച ബന്ധം തന്നെയാണ് ഉണ്ടായിരുന്നത് എന്നാണ് ട്രംപ് ഇപ്പോഴും അവകാശപ്പെടുന്നത്. നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടോയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇപ്പോൾ രണ്ടാം വട്ടം പ്രസിഡന്റായ സാഹചര്യത്തിൽ ട്രംപ് വീണ്ടും ആ സൗഹൃദം പുനഃസ്ഥാപിക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്നായിരുന്നു ട്രംപിൻ്റെ മറുപടി. ഉത്തര കൊറിയ വലിയൊരു ആണവ ശക്തിയാണ് എന്ന കാര്യവും ഡൊണാൾഡ് ട്രംപ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്ത് ഉത്തര കൊറിയയുടെ ആണവായുധങ്ങൾ നിരായുധീകരിക്കുന്നതിന് വേണ്ടി നിരവധി ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അതൊന്നും തന്നെ വിജയകരമായിരുന്നില്ല. ഒരുപക്ഷെ ഇത്തവണ രണ്ടാം വട്ടം പ്രസിഡന്റായി എത്തുമ്പോൾ ഇതിനു വേണ്ട ശ്രമങ്ങൾ നടത്തുമോ എന്നായിരുന്നു മാധ്യമങ്ങൾക്ക് അറിയേണ്ടിയിരുന്നത്. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയായ മാർക്കോ റൂബിയോ കഴിഞ്ഞ ദിവസം തെക്കൻ കൊറിയയിലെയും ജപ്പാനിലെയും വിദേശകാര്യ മന്ത്രിമാരുമായും ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ഉത്തര കൊറിയൻ ഏകാധിപതിയുമായി ഭാവിയിൽ താൻ നടത്താൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ പറയാൻ ട്രംപ് തയ്യാറായതുമില്ല. കഴിഞ്ഞ ജനുവരി ഇരുപതിന് അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാം വട്ടവും സത്യപ്രതിജ്ഞ ചെയ്ത സന്ദർഭത്തിൽ മാധ്യമപ്രവർത്തകർ ട്രംപിനോട് ചോദിച്ചിരുന്നു, ഉത്തര കൊറിയയെ ആണവ ആയുധങ്ങളുടെ കാര്യത്തിൽ പൂർണ്ണമായി നിരായുധീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമോ എന്ന്. അന്നും താൻ ശ്രമിക്കും എന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ അത് ഏത് തരത്തിലാണ് ഇതിനുള്ള നീക്കങ്ങൾ നടത്തുക എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയില്ല. എങ്കിലും ട്രംപ് ചൂണ്ടിക്കാട്ടിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും കൈവശം ഇപ്പോൾ ആണവായുധങ്ങൾ ഉണ്ട് എന്നാണ്. അവരുടെ ആണവായുധങ്ങളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടുന്ന കാര്യം. എന്നാൽ ഉത്തര കൊറിയയുടെ കൈവശമാകട്ടെ വൻതോതിലുള്ള ആണവായുധ ശേഖരമാണ് ഉള്ളത് എന്ന കാര്യവും ട്രംപ് ചൂണ്ടിക്കാട്ടി. അതേസമയം കഴിഞ്ഞയാഴ്ച കിമ്മിൻ്റെ സഹോദരിയായ കിം യോ ജോങ് ട്രംപ് സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചിരുന്നു. ആണവായുധ വിഷയവുമായി ബന്ധപ്പെട്ട് അമേരിക്ക പ്രകോപനം സൃഷ്ടിക്കുകയാണ് എന്നാണ് അവർ ആരോപിച്ചിരുന്നത്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉത്തര കൊറിയയുമായി വളരെ നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ പോലും ആണവ നിരായുധീകരണം എന്ന വിഷയത്തിൽ ആ ഉത്തര കൊറിയ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ ഒരിക്കലും അവർക്ക് യോജിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും വളരെ കർശനമായ രീതിയിലുള്ള ഇടപെടലുകൾ അമേരിക്ക നടത്താനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഉത്തര കൊറിയയെ സംബന്ധിച്ച് അവിടെ ഏകാധിപതിയായ കിം ജോങ് ഉൻ നടത്തുന്ന കാര്യങ്ങൾ ജനാധിപത്യത്തിന് തന്നെ അപമാനകരമായ രീതിയിലാണ് എന്ന പരാതി എപ്പോഴും ഉയരാറുണ്ട്. തൻ്റെ എതിരാളികളെയൊക്കെ തന്നെ വകവരുത്തുന്ന, എല്ലാ കാര്യത്തിലും സ്വന്തം വ്യക്തിപരമായ ഇഷ്ടങ്ങൾ മാത്രം നടപ്പിലാക്കുന്ന ലോകത്തെ ഒരുപക്ഷെ ഒരേ ഒരു ഏകാധിപതി കിം ജോങ് ഉൻ തന്നെയായിരിക്കും. അങ്ങനെയുള്ള ഒരു ഏകാധിപതിയോട് അമേരിക്കൻ പ്രസിഡന്റ് എങ്ങനെ പൊരുത്തപ്പെട്ടു പോകാൻ കഴിയും എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. എങ്കിലും ഡൊണാൾഡ് ട്രംപ് ആയതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാം എന്നാണ് ആഗോളതലത്തിലുള്ള മാധ്യമപ്രവർത്തകർ എല്ലാവരും തന്നെ ഇപ്പോഴും ചിന്തിക്കുന്നത്.